എനിക്കിതിൽ ഈ നിങ്ങൾ രണ്ടുപേരും സൂചിപ്പിച്ചതിൻ്റെ ഒരു സമ്മിശ്ര പ്രതികരണമാണ് ഉള്ളത്. കാരണം സർക്കാരിനെ സംബന്ധിച്ച് വില കൂട്ടാതെ പോകാൻ കഴിയുമായിരുന്നോ എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരം കിടക്കുന്നത് സി എ ജി റിപ്പോർട്ടിലാണ്. നിങ്ങൾക്ക് പിരിച്ചെടുക്കാനുള്ള ഇരുപത്തെണ്ണായിരം കോടി രൂപ ടാക്സ്, അതിൽ തന്നെ കേസിൽപ്പെടാത്ത ടാക്സ് ഒരു പതിനാലായിരത്തോളം കോടിയോളം രൂപ. ഇത്രയും പിടിച്ചെടുത്താൽ തന്നെ, കാരണം ഈ സബ്സിഡി നിരക്കിൽ സാധനങ്ങൾ കൊടുക്കാൻ പതിമൂന്ന് സാധനങ്ങൾക്ക് ചിലവാകുന്നത് മുന്നൂറ്റി എൺപത് കോടി രൂപയാണ് ഒരു വർഷം. അപ്പോൾ ഒരു വർഷം മുന്നൂറ്റി എൺപത് കോടി രൂപ supplycoയ്ക്ക് കൊടുത്താൽ ഈ സബ്സിഡിയുടെ കുടിശ്ശിക കൊടുത്ത് തീർക്കാൻ പറ്റും. കാര്യം ഇപ്പോൾ നിലവിലുള്ള കുടിശ്ശിക എണ്ണൂറ്റി നാൽപ്പത് കോടിയാണ്, സർക്കാർ കൊടുക്കാനുള്ളതാവട്ടെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ചും. അപ്പോൾ ഒരു പതിനാലായിരം കോടിയിൽ ഒരു അയ്യായിരം കോടി സർക്കാരിന് നികുതി അധികമായിട്ട് പിരിച്ചെടുക്കാൻ സാധിച്ചിരുന്നെങ്കിൽ ഈ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ നിഷ്പ്രയാസം സർക്കാരിന് കൊടുത്തു തീർക്കാം. ഈ പ്രതിസന്ധിയിൽ നിന്ന് താൽക്കാലികമായി രക്ഷപ്പെടാം. അതാണ് എൻ്റെ ആർഗ്യുമെൻറ്റ്. എന്നാൽ ലോങ് ടേമായി ഒരു സ്ഥാപനത്തിനും ഇത്തരത്തിൽ ബെനിഫി വെൽഫെയർ മെഷേഴ്സ് നൽകുന്ന ഒരു സ്ഥാപനത്തിനും, പൊതുവിതരണ സ്ഥാപനത്തിന്, പ്രത്യേകിച്ച് പൊതുവിപണിയിൽ ഇടപെട്ടുകൊണ്ട് സബ്സിഡി നടത്തുന്ന ഒരു സ്ഥാപനത്തിന് ദീർഘകാലം പിടിച്ചു നിൽക്കുക സാധ്യമല്ല. അവിടെ ഞാൻ unni balakrishnan പറഞ്ഞതിനോട് യോജിക്കുന്നു. പത്ത് വർഷമായി ഈ സാധനങ്ങളുടെ വില, മാർക്കറ്റിൻ്റെ വില വർധനവുണ്ടായിട്ടും ഉള്ളത് വളരെ ഫലപ്രദമായ കാര്യമാണ്.
ഒരു കാര്യം ഒന്ന് കണക്കിലെടുത്തേക്കണം അരുൺ.
മാത്രമല്ല കണക്കിൽ നോക്കൂ, ആ കണക്കിതാണ്.
അല്ല അല്ല ഒരു കാര്യം ഒന്ന് കണക്കിലെടുത്തേക്കണം. അതായത് പത്ത് വർഷം മുമ്പ് ഇരുപത് രൂപയായിരുന്ന ഒരു സാധനത്തിന് നമ്മൾ സബ്സിഡി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതെ
അത് ഇരുപത്തി പത്ത് വർഷത്തിന് ശേഷമുണ്ടല്ലോ അത് അൻപത് രൂപയോ അറുപത് രൂപയോ ആയിട്ടുണ്ടെന്നുള്ള യാഥാർത്ഥ്യമുണ്ട്.
അതെ അതെ അതാണ് അതാണ് മാർക്കറ്റ് ഇന്റർവെൻഷന്റെ പ്രത്യേകത.
ആ യാഥാർത്ഥ്യത്തെ കാണണം. അതാണ്
അതായത് പുറത്തെ വിപണിയിൽ, പുറം വിപണിയിൽ സാധനങ്ങളുടെ വില നൂറ് ശതമാനം വർദ്ധിക്കുമ്പോഴും ആ വർധനവ് ജനങ്ങളിലേക്ക് കൊടുക്കാതെ സിവിൽ സപ്ലൈസ് അതിൻ്റെ അധിക ഭാരം താങ്ങിക്കൊണ്ടേയിരിക്കുന്നു.
ആണ്
അങ്ങനെയാണ് ഇരുപത്തഞ്ച് ശതമാനമായിരുന്ന മുളകിൻ്റെ സബ്സിഡി എഴുപത് ശതമാനത്തിലേക്ക് സർക്കാർ ഉയർത്തുന്നു. പൊതുവിപണിയിൽ നൂറ്റി എൺപത് രൂപയുള്ള മുളക് സർക്കാർ എഴുപത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് തന്നപ്പോൾ സർക്കാർ വഹിക്കുന്ന ബാധ്യത നമ്മൾ അറിയാതെ പോയി എന്നതാണ് വാസ്തവം. അതിതിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന കണക്കിലുണ്ട്. പക്ഷേ എൻ്റെ ഒരു ഇതിനോട് ചേർത്ത് വയ്ക്കുന്ന വാദം സർക്കാർ പിരിച്ചെടുക്കാവുന്ന നികുതി പിരിച്ചെടുത്തിരുന്നെങ്കിൽ താൽക്കാലികമായി പ്രതിസന്ധി ഒഴിവാക്കാമായിരുന്നു എന്നുള്ളതാണ്. ഇനി മറ്റൊരു കണക്ക് കൂടിയുണ്ട്. അതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും ഈ സർക്കാരിന് അനുകൂലമായുള്ളൊരു കണക്കും ഞാനതിനെ പോസിറ്റീവായിട്ട് കാണുന്നതും. ഈ സിവിൽ supplycoയുടെ ഇടപെടൽ കൊണ്ട് വിലക്കയറ്റം ഒരു പരിധിവരെ പിടിച്ചു നിർത്താൻ സംസ്ഥാനത്തിന് സാധിച്ചു. ദേശീയ ശരാശരി അഞ്ച് പോയിന്റ് ഒന്നാണ് ഈ വിലക്കയറ്റത്തിൻ്റെ. സംസ്ഥാനത്തിൻ്റെ ദേശ ശരാശരി എന്ന് പറയുന്നത് ദേശീയ ശരാശരിയേക്കാൾ കുറവാണ് എന്ന് പറഞ്ഞാൽ വിലക്കയറ്റം ഫലപ്രദമായി നിയന്ത്രിച്ചു നിർത്തിയ മൂന്ന് സംസ്ഥാനങ്ങൾ, അതിലൊന്ന് ഡൽഹി, മറ്റൊന്ന് മധ്യപ്രദേശ്, പിന്നൊന്ന് കേരളം. അത് പിടിച്ചു നിർത്താൻ സഹായിച്ചതിൻ്റെ കാരണം ഈ supplycoയുടെ ഇൻ്റർവെൻഷനാണ്. പക്ഷേ പിന്നീട് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ കുടിശ്ശിക വരുന്നു, പ്രതിസന്ധി ഉണ്ടാവുന്നു, ആ പ്രതിസന്ധിയെ മാനേജ് ചെയ്യാൻ കഴിയാതെ പോകുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വിഷയത്തിൽ ന്യായീകരിക്കാവുന്നതാണോ എന്ന് ചോദിച്ചാൽ നികുതി പിരിച്ചെടുക്കാനുണ്ട് എന്ന വസ്തുത മുന്നിൽ നിൽക്കെ അത് ന്യായീകരിക്കത്തക്കതല്ല. എന്നാൽ ലോങ് ടേമായ ഒരു സ്ഥാപനത്തിന് പത്ത് വർഷം മുമ്പുള്ള അതേ റേറ്റിൽ നികുതി തുടർന്നു കൊണ്ട് പോവുക സാധ്യമല്ല എന്ന നിലപാടും ഞാനിതിൽ പങ്കുവയ്ക്കുന്നു. അതുകൊണ്ട് എൻ്റെ ഒപ്പീനിയൻ മിക്സഡ് ഒപ്പീനിയൻ ആണ്.
വില വില തുറന്നു കൊണ്ടുപോകാൻ സാധ്യമല്ല. വില കൊടു നികുതിയല്ല, വില തുറന്നു കൊണ്ടുപോകാൻ കഴിയില്ല, അത് അസാധ്യമാണ്.
ആ ആ വിലയിൽ സബ്സിഡി, ആ സബ്സിഡി അതേ നിരക്കിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് പോവുക സാധ്യമല്ല. എന്നാൽ മാത്രവുമല്ല, ഇരുപത്തഞ്ച് ശതമാനം എന്ന് രണ്ടായിരത്തി പതിനാലിൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് നിശ്ചയിച്ചതിനേക്കാൾ പത്ത് ശതമാനം കൂട്ടിയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്, മുപ്പത്തഞ്ച് ശതമാനം. പക്ഷേ അത് എഫക്റ്റ് ചെയ്യാൻ തന്നെ കാരണം എന്താണ്? വിപണിയിൽ വില കൂടുതലായി എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ എൻ്റെ പ്രതികരണം ഇതിൽ മിക്സഡ്.
Meet the editors.